July ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി Senior Citizens and Pensioners Joint Action Forum തിങ്കളാഴ്ച ഷൊർണൂർ ടൗണിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സി ഐ ടി യു പാലക്കാട് ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ കർഷക, തൊഴിലാളി, മുതിർന്ന പൗരന്മാരോടുള്ള അവഗണനയ്ക്കെതിരെയും ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കി സമ്പന്നർക്ക് വാരിക്കോരി കൊടുക്കുന്നതിനെതിരെയും നടക്കുന്ന പണിമുടക്ക് വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷന് നൽകുന്ന കേന്ദ്രവിഹിതം ഇരുന്നൂറ് രൂപയിൽ നിന്ന് മൂവായിരം രൂപയായി വർദ്ധിപ്പിക്കുക, കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മുതിർന്ന പൗരന്മാരുടെ റെയിൽ യാത്ര ഇളവ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നിർത്തിവെച്ച പതിനെട്ട് മാസത്തെ ഡി എ, ഡി ആർ അനുവദിച്ചു നൽകുക, എട്ടാം ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ പെൻഷൻകാർക്ക് നിഷേധിക്കാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു. S C F W A president M K Ramachandran അധ്യക്ഷത വഹിച്ചു. Secretary Chandran K, A I P R P A area convener T R Santhosh Kumar, A I B D P A ജില്ലാ president K Venugopalan, C G P A സംസ്ഥാന treasurer K Sasidharan, A I L R S A working president K K Kesavan, K S S P U block secretary E S Krishnan, D R P U division secretary R Mani എന്നിവർ സംസാരിച്ചു.